മിഴി നിറയാതെ. അപ്രതീക്ഷിതമായി അന്ന് വൈകുന്നേരത്തെ ദത്തൻ്റെ വരവ് സ്വാതിയുടെ ഉള്ളിൽ ഭയം നിറച്ചു. ആദിയെ കുറേ പ്രാവശ്യം വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. വിജയുടെ ഫോൺ നമ്പർ അവൾക്ക് നൽകാൻ മറന്നിരുന്നു. നൽകാമെന്ന് ആദി പറഞ്ഞതായിരുന്നു. അത് ഓർത്തു വാങ്ങേണ്ടതായിരുന്നുവെന്ന് അവൾക്ക് ഓർത്തു. കാറിൽ യാത്ര ചെയ്യുന്നതിനാലാകാം ഫോൺ എടുക്കാത്തത് എന്ന് സ്വാതി സമാധാനപ്പെട്ടു. പക്ഷേ ദത്തൻ സ്വാതി ഒന്ന് നോക്കുക പോലും ചെയ്തില്ല എന്നത് അവൾക്ക് ആശ്വാസമായിരുന്നു. പിറ്റേ ദിവസം പതിവിലും നേരത്തെ ഉണർന്നു. ജോലികളെല്ലാം സ്വാതി തീർത്തു. ആദിയുടെ ശബ്ദം കേൾക്കാതെ മനസ്സിന് ഒരു വിങ്ങൽ അവൾക്ക് അനുഭവപ്പെട്ടു. കാലത്തെ ഉണർന്ന ആദി കെട്ടിക്കൊടുത്ത മാലയിലെ ലോക്കറ്റിലെ ഒരു ചുംബനം നൽകാൻ അവൾ മറന്നിരുന്നില്ല. അത് തൻ്റെ മാറോട് ചേർന്ന് കിടക്കുമ്പോൾ തനിക്ക് വല്ലാത്തൊരു ധൈര്യവും വിശ്വാസവും ഒക്കെ കൂടുന്നതായി സ്വാതിക്ക് മനസ്സിലായി. തൻ്റെ മരണം വരെ അത് തന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ജോലികളെല്ലാം തീർത്ത് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് സ്വാതി സ്കൂളിലേക്ക് തിരിച്ചു. വേണിയെ വീണ്ടും കാണുമ്പോൾ അവൾക്ക് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു തീർത്തു. എല്ലാം കേട്ട് കഴിഞ്ഞ് വേണി അവളെ നോക്കി ഒരു ചിരി ചിരിച്ചു. അവളതിൽ പങ്കുകൊണ്ടു. അപ്പോൾ നിന്റെ കഷ്ടകാലമൊക്കെ തീർന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയാ ഇപ്പം എനിക്ക് തോന്നുന്നത്. മതി മോളെ, അത് മാത്രം കേട്ടാൽ മതി എനിക്ക്. നീ ഇങ്ങനെ ഒന്ന് ചിരിച്ചു കണ്ടാൽ മതി എനിക്ക്. വേണി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീട്ടിൽ പോയി അമ്മയെക്കൊണ്ട് സമ്മതിപ്പിച്ച് വരാമെന്ന് പറഞ്ഞിരിക്കുന്നേ. വന്നു കഴിഞ്ഞാൽ നിന്റെ വല്യച്ഛനും വല്യമ്മയും ഉടക്ക് പറഞ്ഞാലോ? അതൊക്കെ നോക്കിക്കോളാം എന്നാണ് ആദ്യേട്ടൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനി എക്സാമിനൊരു മാസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം നീ നാട്ടിൽ നിന്ന് പോവും അല്ലേ? പിന്നെ നിന്നെ കാണണമെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തിന് വരണം അല്ലേ? അങ്ങനെയൊന്നും പറയാതെ ഞാൻ എവിടെ പോയാലും നിന്നെ അച്ഛനെയും അമ്മയൊക്കെ കാണാൻ ഇങ്ങോട്ട് ഓടി വരില്ലേ? നീ വന്നില്ലെങ്കിലും സാരമില്ല. സന്തോഷമായി ജീവിക്കുകയാണെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ ആലോചിച്ച് കൊണ്ടിരുന്ന പരീക്ഷ ഉഴപ്പിയാലോ? എല്ലാവരും നിന്നെ പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. ഞാനങ്ങനെ ഉഴപ്പൊന്നുമില്ലടി. അതെനിക്കറിയാം. എങ്കിലും ഒന്നുകൂടി പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു ഉച്ച സമയമായപ്പോഴാണ് ദേവകിയമ്മയെ കാണാൻ ദത്തനും ഗീതയും മുറിയിലേക്ക് വന്നത്. അമ്മയോടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഗീത തുടക്കമിട്ടു. എന്താണ് കാര്യം? ദേവകിയമ്മ ഗൗരവം വിടാതെ ചോദിച്ചു. ദത്തേട്ടൻ സ്വാതിക്കൊരു കല്യാണക്കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, അത് പറയാനാ. ദേവകിയമ്മ അമ്പരപ്പോടെ ദത്തനെ നോക്കി. അതെ അമ്മേ, ഞാനൊരു കല്യാണക്കാര്യം പറയാനാണ് വന്നത്. എൻ്റെ പെങ്ങടെ മോനില്ലേ സുധീഷ്, അവന് വേണ്ടി സ്വാതി ആലോചിച്ചാലോ എന്ന്. അവർക്ക് ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, അവർക്ക് താല്പര്യമാണ്. ഇനി അമ്മയുടെ സമ്മതം അറിഞ്ഞാൽ മതി. അയാൾ വിനീത വിധേയനായി പറഞ്ഞു. എങ്കിൽ എനിക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞോളൂ. ദേവകിയമ്മ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞാൽ എങ്ങനെയാ? അവളുടെ വിവാഹം കഴിഞ്ഞാൽ സ്വത്ത് ഭാഗം വയ്ക്കുമെന്നാണ് അമ്മ പറഞ്ഞത്. ഇപ്പം നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞാലോ?
ഗീത കയറി ഇടപെട്ടു. നല്ല ആലോചനയോ? സുധീഷിനെ എനിക്കറിയാം. ആ ബുദ്ധിസ്ഥിരതയില്ലാത്ത ചെറുക്കന് എൻ്റെ കുഞ്ഞിനെ കെട്ടിച്ചു കൊടുക്കുന്നതാണ് നല്ല ആലോചന, അല്ലേടി? ദേവകിയമ്മ മുഖത്തടിച്ച പോലെ ചോദിച്ചു. അമ്മ അങ്ങനെ ബുദ്ധിസ്ഥിരതയില്ലാത്തവനെന്ന് പറഞ്ഞ് അവനെ കുറച്ചു കാണണ്ട. അവൻ ഇഷ്ടം പോലെ സ്വത്തും പറ പണവും ഉണ്ട്. അവൾക്ക് കഴിയാനുള്ള എല്ലാ സൗകര്യവും ആ വീട്ടിലുണ്ട്. പിന്നെ കുറവുകൾ പറയാനാണെങ്കിൽ അവൾക്കും ഇല്ലേ കുറവുകൾ? പിടിച്ചു പ്രസവിച്ച ഒരുത്തിക്ക് ഇതിലും വലിയ സൗകര്യത്തിലുള്ള വിവാഹാലോചന വരുമെന്ന് അമ്മ പ്രതീക്ഷിക്കേണ്ട. ഗീത എടുത്തടിച്ച പോലെ പറഞ്ഞു. വരുമെടി, വരും. അങ്ങനെ വരുന്നൊരു കല്യാണാലോചന മാത്രമേ ഞാൻ നടത്തൂ. അല്ലാത്ത ഒന്നും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. രണ്ടും എൻ്റെ മുൻപിൽ നിന്ന് പൊയ്ക്കോ വേഗം. ദേവകിയമ്മ അലറുകയായിരുന്നു. അവരുടെ പെട്ടെന്നുള്ള ആ ഭാവമാറ്റത്തിൽ അവർ രണ്ടുപേരും ശരിക്കും ഭയന്നു പോയിരുന്നു. അതിനാൽ അവർ പെട്ടെന്ന് തന്നെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അമ്മ ഇങ്ങനെ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ എന്തു ചെയ്യും? ഗീത വ്യാകുലതയോടെ തിരക്കി. എന്തെങ്കിലും ചെയ്യാം, അയാൾ ഒഴുക്കൻ മറുപടിയിൽ ഒതുക്കി. അവർ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നടത്തില്ലെന്നല്ലേ പറഞ്ഞത്? ജീവനോടില്ലെങ്കിൽ അത് നടക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അയാൾ കൗശലത്തോടെ മനസ്സിൽ ചിന്തിച്ചു. അയാൾ പലതും മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. പതിവ് പോലെ അന്ന് വൈകുന്നേരം സ്വാതി പാലുമായി പോകുന്നതിന് മുൻപ് മുത്തശ്ശിയുടെ മടിയിൽ വന്ന് കിടന്നു. എന്താ കുട്ടി, മുഖത്തൊരു സങ്കടം? ദേവകി അമ്മ തിരക്കി. ഒന്നുമില്ല മുത്തശ്ശി, അവൾ മുത്തശ്ശിയോട് പറഞ്ഞു. ആദി വിളിക്കാത്ത സങ്കടം അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ആദി പോയിട്ട് ഒരാഴ്ചയായി. ഇതുവരെ തന്നെ ഒന്ന് വിളിച്ചില്ല എന്നത് അവളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. ആ കുട്ടി പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ, ദേവകി അമ്മ പറഞ്ഞു. എന്തെങ്കിലും തിരക്കുണ്ടായി കാണും മുത്തശ്ശി. ആ കുട്ടി പെട്ടെന്ന് വരും. എന്നിട്ട് എൻ്റെ മോളുടെ കഴുത്തിൽ മംഗല്യം ചാർത്തും. അത് മുത്തശ്ശിക്ക് കാണണം. ഒക്കെ ശരിയാവും. മുത്തശ്ശി പണിക്കരെ കൊണ്ട് നോക്കി പ്രശ്നം വെച്ചതാ. അവരുടെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ ഒരുപാട് തലോടൽ നിറച്ചിരുന്നു. അവൾ അവരുടെ ചുളിവ് വീണ മുഖത്തൊരു ഉമ്മ കൊടുത്ത് പാല് കൊടുക്കാനായി പോയി. അപ്പോഴും സ്വാതി അറിഞ്ഞിരുന്നില്ല ഇനി ഒരിക്കലും അവൾക്ക് അവളുടെ മുത്തശ്ശിയെ ജീവനോട് കാണാൻ കഴിയുമെന്ന്. സ്വാതി പോയതും ഉച്ചമയക്കത്തിലേക്ക് വീണു ദേവകിയമ്മ. അതിനിടയിൽ ദത്തൻ വന്നത് അവരറിഞ്ഞിരുന്നില്ല. അടുത്ത് കിടന്ന തലയണയെടുത്ത് അവരുടെ മുഖത്തേക്ക് അമർത്തിയ ശേഷം അവൻ ശ്വാസത്തിന് വേണ്ടി പിടയുമ്പോഴും അവരുടെ മനസ്സിൽ സ്വാതിയുടെ കുറിച്ചുള്ള ആകുലതകളായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ കാലുകളുടെ താളം അവസാനിച്ചപ്പോൾ ദത്തൻ്റെ മുഖത്ത് ഒരു വിജയച്ചിരി നിറഞ്ഞു നിന്നു. നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ കീഴടക്കാനുള്ള ഒരു നരാധമൻ്റെ വിജയച്ചിരി. പാല് കൊടുത്ത് തിരികെ സ്വാതി വരുമ്പോൾ വീട്ടിൽ നിറച്ചും ആളുകളായിരുന്നു. എന്താണെന്നറിയാതെ അവൾ അകത്തേക്ക് കയറിയപ്പോൾ ജീവനറ്റ മുത്തശ്ശിയെ കണ്ട് സ്വാതി നിശ്ചലം നിന്നുപോയി. അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ കാഴ്ച. ഒരിക്കൽ താൻ ഏറ്റവും കൂടുതൽ പേടിച്ചൊരു ദിവസമായിരുന്നു ഇത്. മുത്തശ്ശി ഒരിക്കൽ തന്നെ വിട്ടുപോകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് തന്നെ തനിച്ചാക്കി മുത്തശ്ശിക്ക് പോകുമെന്ന് വിശ്വസിക്കാൻ സ്വാതിക്ക് കഴിഞ്ഞില്ല.
പലപ്പോഴും അവൾക്ക് തോന്നിയിട്ടുണ്ട്, പ്രായത്തെ പോലും തോൽപ്പിച്ച് അവൾക്ക് വേണ്ടി മരണത്തെ പിടിച്ചു വച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശിയെന്ന്. ഒരു കാവലായി, ഒരു സംരക്ഷണ കവചമായി. ചെറുപ്പം മുതൽ താൻ ഭയക്കുന്ന ഒരു ദിവസമാണ് ഇതെന്ന് അവൾ മനസ്സിലോർത്തു. കൂടി നിന്നവരിൽ പലരും ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞെങ്കിലും സ്വാതിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ചടങ്ങുകളെല്ലാം തീർത്ത ശേഷം ഗീത ആദ്യം പോയത് വക്കീലിനെ കാണാനാണ്. ദേവകി തയ്യാറാക്കിയ വിൽപത്രത്തിന്റെ പകുതി അവകാശം സ്വാതിക്കുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കിയ ഗീത അവളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയേ പറ്റൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവളത് സ്വാതിയോട് പറയാനും തീരുമാനിച്ചിരുന്നു. അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുന്ന സ്വാതിയുടെ അടുത്തേക്ക് ഗീത വന്നു. സ്വാതി, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വന്നതാണ്, ഗീത സൗമ്യമായി പറഞ്ഞു. എന്താ വല്യമ്മേ? ഞാനും ചേട്ടനും നിന്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാണ്. അമ്മ കൂടി മരിച്ച സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് നിന്നെ നോക്കാൻ കഴിയില്ല. എനിക്കൊരു മകളുണ്ട്. നിന്റെ അമ്മയ്ക്ക് നാട്ടിലുണ്ടായ ചീത്തപ്പേരുകൾ എല്ലാവർക്കും അറിയാം. നീ ഈ വീട്ടിൽ നിന്നാൽ നാളെ അവൾക്ക് നല്ലൊരു വിവാഹാലോചന വരില്ല. അത് നിനക്കറിയാമല്ലോ. വല്യമ്മേ, പെട്ടെന്ന് വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ? പെട്ടെന്നല്ല, നിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടേ നടത്തുകയുള്ളൂ. ആളും നിനക്കറിയാവുന്നവർ തന്നെയാണ്. ചേട്ടൻ്റെ പെങ്ങടെ മോനില്ലേ സുധീഷ്, അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അവരെല്ലാം തീരുമാനിച്ചിരിക്കുകയാണെന്ന് സ്വാതിക്ക് മനസ്സിലായി. ഇനി താൻ എന്ത് പറഞ്ഞ് എതിർത്താലും അതിൽ കാര്യമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആദ്യം ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ എന്നത് അവളുടെ ഉള്ളിൽ നൊമ്പരം നിറച്ചു. അവൾ പല പ്രാവശ്യം ആദിയുടെ നമ്പറിൽ വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ ഇറങ്ങി വന്നത് ദത്തൻ്റെ മുൻപിലേക്കാണ്. എന്തുപറ്റി? എന്തിനാണ് മോള് കരയുന്നത്? വിവാഹമുറപ്പിച്ച പെൺകുട്ടികൾ കരയാൻ പാടില്ല, സന്തോഷിക്കുകയാണ് വേണ്ടത്. അയാൾ തമാശ രൂപേണ പറഞ്ഞു. വിവാഹം എനിക്കിപ്പോൾ വിവാഹം വേണ്ട. സ്വാതി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വേണ്ടേ? വേണ്ടെങ്കിൽ ഞാനത് വേണ്ടെന്ന് വെക്കാം. പക്ഷെ പറഞ്ഞാൽ നിന്റെ വല്യമ്മ കേൾക്കും. പക്ഷെ അതിനു പകരം ഞാൻ പറയുന്നതൊക്കെ മോളും കേൾക്കണം. ആകെ അവളെ ഒന്ന് നോക്കി ഒഴിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞതിലെ അശ്ലീല ചുവ അവൾക്ക് മനസ്സിലായിരുന്നു. കേൾക്കുമോ? അയാൾ ഒരിക്കൽ കൂടി അവളെ ആകെ ഒന്ന് നോക്കി ചോദിച്ചു. ഇല്ല. അവളുടെ മറുപടി ഉറച്ചതായിരുന്നു. ആ മറുപടിയിൽ അയാൾ ഒന്ന് ഭയന്നു. പക്ഷെ ആ ഭയം മുഖത്ത് കാണിക്കാതെ അയാൾ പറഞ്ഞു. ഇല്ലെങ്കിൽ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ. എന്തു വന്നാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്ന് തരികയില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നിങ്ങളെല്ലാവരും കാണുന്നത് എൻ്റെ ശവമായിരിക്കും. ഒരു ഉറച്ച മനസ്സിൽ നിന്നുള്ള ദൃഢമായ മറുപടിയായിരുന്നു അത്. അയാൾക്കും അത് മനസ്സിലായിരുന്നു. നീ ആ ഡോക്ടറെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഇനി ആ പ്രതീക്ഷ വേണ്ട. അയാളിനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അത്രയും പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. താൻ എന്താണ് കേട്ടതെന്നറിയാതെ സ്വാതി ഭയന്നിരുന്നു. അയാൾ പറഞ്ഞതിന് അർത്ഥം സ്വാതിക്ക് മനസ്സിലായിരുന്നു. താനും ആദിയേട്ടനും തമ്മിലുള്ള ബന്ധം അയാൾക്കറിയാമായിരുന്നു എന്ന തിരിച്ചറിവ് ഒരു ഭയത്തോടെയാണ് സ്വാതി ഓർമ്മിച്ചത് പോലും. അവൾക്ക് ലോകം കീഴ്മേൽ മറിയുന്നതായി തോന്നി.
ഒരാശ്രയത്തിനായി ആരുമില്ല എന്നുള്ളത് അവളെ കൂടുതൽ വേദനയിലാഴ്ത്തി. ഒടുവിൽ വേണിയെ ചെന്ന് കാണാൻ അവൾ തീരുമാനിച്ചു. വേണിയുടെ വീട് ലക്ഷ്യമാക്കി സ്വാതി നടന്നു. വേണിയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും കരഞ്ഞ് അവളുടെ മുഖമെല്ലാം വല്ലാതെ ചുവന്നിരുന്നു. അവളെ കണ്ടപാടെ വേണി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖമെല്ലാം ചുവന്നിരിക്കുന്നത്? എന്തു പറ്റി? നീ കരഞ്ഞോ? വേണിയെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു സ്വാതി. മറുപടി ഒന്നും പറയാതെ. എന്തു പറ്റി? ആദിയോടെ അവൾ വീണ്ടും തിരക്കി. എന്നെ സഹായിക്കണം. നിനക്കല്ലാതെ മറ്റാർക്കും ഇനി എന്നെ സഹായിക്കാൻ കഴിയില്ല. മറ്റാരും എനിക്ക് ആശ്രയമില്ല. ഒന്ന് പറഞ്ഞ് കരയാൻ പോലും എനിക്ക് വേറെ ആരുമില്ല. എന്താടി നീ കാര്യം പറ, പറഞ്ഞാലല്ലേ സഹായിക്കാൻ പറ്റൂ. അവൾ ദേഷ്യപ്പെട്ടു. അവൾ നടന്നതെല്ലാം വേണിയോട് തുറന്നു പറഞ്ഞു. അയാളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അയാൾ എന്തേലും പരിപാടി ഒപ്പിച്ച് ആദ്യേട്ടനെ ഇവിടുന്ന് മാറ്റിയതായിരിക്കും. വേണിയുടെ മറുപടി കേട്ടപ്പോൾ ആ സംശയം അവൾക്കും തോന്നി. ഞാനിനി എന്തു ചെയ്യും? നീ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കണ്ടുപിടിക്കാം. ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. സ്വാതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുക്കിക്കൊണ്ടിരുന്നു. എന്തേലും ഒരു വഴി കാണിച്ചു തരണേന്ന് മനസ്സുരുകി അവൾ പ്രാർത്ഥിച്ചു. അപ്പോഴൊന്നും അവൾ അറിഞ്ഞില്ല അവളുടെ പ്രാർത്ഥിച്ച ഈശ്വരൻ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് അവളെ വലിച്ചിട്ടിരിക്കുന്നത് എന്ന്. ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് അവളെ കാത്തിരിക്കുന്നത് എന്ന്. സ്വാതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകി വന്നുകൊണ്ടിരുന്നു. നീ ഇങ്ങനെ കരയാതിരിക്കും മോളെ, വേണി അവളെ ആശ്വസിപ്പിച്ചു. അച്ഛാ, അവൾ പ്രതീക്ഷയോടെ വേണുവിനെ നോക്കി. നമ്മൾ എങ്ങനെ സഹായിക്കുമെന്നാണ് മോള് പറയുന്നത്? വേണു സൗമ്യമായി ചോദിച്ചു. അച്ഛനൊന്ന് പോയി തിരക്കാമോ ഡോക്ടറുടെ വീട്ടിൽ? തിരുവനന്തപുരത്തോ? വേണു ചോദിച്ചു. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? വേണിയുടെ അമ്മ പറഞ്ഞു. പോകാന്ന് വെച്ചാൽ തന്നെ സ്വാതിയുടെ കയ്യിൽ അയാളുടെ അഡ്രസ്സ് ഉണ്ടോ? വേണു ചോദിച്ചു. ഇല്ല, അത് ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാമല്ലോ. ആ ഡോക്ടർ വന്നില്ലേ അവളുടെ ജീവിതം നശിച്ചു പോവുവച്ചാ. അയാളെ നശിപ്പിച്ചു കളയും, വേണി പറഞ്ഞു. അയാൾ തിരിച്ചു വരുമെന്ന് സ്വാതിക്ക് ഉറപ്പുണ്ടോ? വേണി ചോദിച്ചു. ഉണ്ട്, അവൾക്ക് മാത്രമല്ല എനിക്കും, വേണി ഉറപ്പോടെ പറഞ്ഞു. ഞാനൊന്ന് ആലോചിച്ച് പറയാം, വേണു പറഞ്ഞു. നാളെ രാവിലെ വരാനാണ് ഞാൻ സ്വാതിയോട് പറഞ്ഞത്, വേണി പറഞ്ഞു. ഞാനൊന്ന് സ്വാതിയെ നേരിട്ട് കാണട്ടെ, വേണു പറഞ്ഞു. വേണിയുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷ നാമ്പെടുത്തു. രാത്രിയിൽ കിടക്കാൻ നേരം വേണു ഭാര്യയോട് തിരക്കി. മോള് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്താണ് തൻ്റെ അഭിപ്രായം? സ്വാതിയുടെ കാര്യമാണോ? അതെ, ആ കുട്ടിയെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. വേണുവേട്ടാ, അതാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അവളുടെ അമ്മയ്ക്ക് പറ്റിയ പോലെ വല്ല അബദ്ധവും അവൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നീയൊന്ന് ആ കുട്ടിയോട് തിരക്കണം. അവൾ അങ്ങനത്തെ കുട്ടിയല്ല വേണുവേട്ടാ, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടല്ല, ആ ഡോക്ടർ പെട്ടെന്ന് ഇവിടുന്ന് പോയതുകൊണ്ടൊരു സംശയം. അങ്ങനെ വല്ലതും ആണേ അയാൾ ഇനി വരില്ല. ഞാൻ വെറുതെ അവിടെ വരെ പോകണ്ടല്ലോ എന്ന് ഓർത്താണ്. മോളോട് ഞാൻ എങ്ങനെ ചോദിക്കും? ഞാൻ ചോദിച്ചു മനസ്സിലാക്കാം വേണുവേട്ടാ. പിറ്റേന്ന് സ്വാതി വന്നപ്പോൾ വേണി കുളിക്കുകയായിരുന്നു. ഇതുതന്നെയാണ് പറ്റിയ അവസരമെന്ന് വേണിയുടെ അമ്മ കരുതി. അവർ സ്വാതിയെ വിളിച്ചു വിശേഷം ചോദിച്ചു. കൂട്ടത്തിൽ വിഷയം പതിയെ എടുത്തിട്ടു. മോളുടെ പ്രശ്നമെല്ലാം ഇന്നലെ വേണി പറഞ്ഞു. നിന്നെ സഹായിക്കാൻ വേണുവേട്ടൻ തീരുമാനിച്ചിട്ടുണ്ട്.
എങ്ങനെ? സ്വാതി പ്രതീക്ഷയോടെ ചോദിച്ചു. വേണുവേട്ടൻ ആ ഡോക്ടറുടെ വീട്ടിൽ പോയി തിരക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മോൾ അമ്മയോട് സത്യം പറയാമോ? എന്താ അമ്മേ? മോളങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് അമ്മയ്ക്കറിയാം. എങ്കിലും അമ്മയുടെ സമാധാനത്തിന് ചോദിക്കുക. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിനപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ? മടിയോടെ അവർ ചോദിച്ചു. അമ്മ ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായി. അദ്ദേഹം എൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. അവസരങ്ങൾ പലതുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അതിരുവിട്ട് എന്നോട് ഇടപെട്ടിട്ടില്ല. അവരുടെ മുഖം തെളിഞ്ഞു. പിറ്റേന്ന് തന്നെ വേണു ഹോസ്പിറ്റലിൽ നിന്നും ആദിയുടെ അഡ്രസ്സ് എടുത്തു. ലീവാണെന്നതിനപ്പുറം ഒന്നും ഹോസ്പിറ്റലിലുള്ളവർക്കും അറിയില്ലായിരുന്നു. അയാൾ പിറ്റേന്ന് രാവിലെ ഫസ്റ്റ് ബസ്സിന് തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. ആദിയെപ്പറ്റി തിരക്കാൻ സാധിച്ചില്ലെങ്കിൽ വിജയെ കണ്ടാൽ സ്വാ ആദിയെക്കുറിച്ച് അറിയാമെന്ന് സ്വാതി പറഞ്ഞിരുന്നു. അയാൾ മെഡിക്കൽ കോളേജിലെത്തി ആദിയെക്കുറിച്ച് തിരക്കി. ആദി ഡോക്ടർ ട്രാൻസ്ഫർ വാങ്ങി പോയതാണ്, റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞു. ഡോക്ടർ വിജയെ കണ്ടാലും മതി, വേണു പറഞ്ഞു. ഡോക്ടർ വിജയ് എന്ന് പറയുമ്പോൾ ഡോക്ടർ വിജയൻ നായരാണോ, ഡോക്ടർ വിജയ് ചെറിയാനാണോ, ഡോക്ടർ വിജയ് ശർമ്മയാണോ? അത് പിന്നെ ഡോക്ടർ ആദിയുടെ ഒപ്പമുള്ള ഡോക്ടർ, വേണു നിഷ്കളങ്കമായി പറഞ്ഞു. ഓ, അപ്പോൾ ഡോക്ടർ വിജയ് ചെറിയാൻ. വലത്തോട്ട് തിരിയുമ്പോൾ ഒരു ബോർഡുണ്ട്, doctor Vijay Cherian eye specialist എന്ന്. അതാണ് റൂം. അവിടെ ഡോക്ടർ കാണും. ഒ പി ടൈം അല്ലാത്തതുകൊണ്ട് തിരക്ക് കുറവാണ്, പെൺകുട്ടി പറഞ്ഞു. അയാൾ റൂം ലക്ഷ്യമാക്കി നടന്നു. അധികം വൈകാതെ റൂം കണ്ടു. വേണു റൂമിൽ തട്ടി. Yes, coming. അകത്തുനിന്നും വിജയുടെ ശബ്ദം കേട്ടു. വേണു അകത്തേക്ക് കയറി. ഇരിക്കൂ, എന്താണ് പ്രശ്നം? വിജയ് സ്റ്റെതസ്കോപ്പ് എടുത്ത് ചോദിച്ചു. ഞാൻ രോഗിയല്ല, വേണു പറഞ്ഞു. പിന്നെ? വിജയ് ചോദിച്ചു. ഞാൻ വേണു, പത്തനംതിട്ടയിൽ നിന്ന് വരുവാണ്, സ്വാതി പറഞ്ഞിട്ട്. സ്വാതി എന്ന് കേട്ടതും വിജയ് അറിയാതെ എഴുന്നേറ്റ് പോയി. സ്വാതിയുടെ ആരാണ്? അത്ഭുതത്തോടെ വിജയ് ചോദിച്ചു. ഞാൻ സ്വാതിയുടെ കൂട്ടുകാരിയുടെ അച്ഛനാണ്, വേണു മറുപടി പറഞ്ഞു. ഒരു നാട്ടിൻ പുറത്തുകാരൻ്റെ എല്ലാ ലക്ഷണങ്ങളും അയാൾക്ക് പ്രകടമായിരുന്നു. വിജയ് അയാളെ സസൂക്ഷ്മം വീക്ഷിച്ചു. സാറിനെക്കുറിച്ച് സ്വാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദി സാറിൻ്റെ കൂട്ടുകാരനാണെന്ന്. എല്ലാ കാര്യങ്ങളും സാറിനറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഒന്ന് കാണാമെന്ന് കരുതി വന്നത്. എനിക്ക് ആദി സാറിനെ ഒന്ന് നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. അഡ്രസ്സ് ഒന്ന് നൽകുമോ? വേണു നിഷ്കളങ്കമായി പറഞ്ഞു. അങ്ങനെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നൊരവസ്ഥയിലല്ല ആദി ഇപ്പോൾ, വിജയ് പറഞ്ഞു. എന്താണ് അവനോട് അത്യാവശ്യമായി പറയാനുള്ള കാര്യം? ഞാൻ സ്വാതിയെ കാണാൻ വേണ്ടി അവിടേക്ക് വരാനിരിക്കുകയായിരുന്നു. വിജയുടെ മറുപടി കേട്ട് വേണു അയാളെ നോക്കി. എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയാമോ? കുറച്ച് കാര്യങ്ങൾ എനിക്ക് തിരിച്ചും പറയാനുണ്ടായിരുന്നു. സ്വാതിയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഇരിക്കുകയായിരുന്നു ഞാൻ അവിടേക്ക് വരാൻ വേണ്ടി, വിജയ് തുടർന്നു.
സ്വാതിയുടെ മുത്തശ്ശി മരിച്ചുപോയി. ആ കുട്ടി ഒരു വലിയ പ്രതിസന്ധിയിലാണ്. വല്യച്ഛനും വല്യമ്മയും അവളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് ബുദ്ധിമാന്ദ്യമുള്ളൊരു പയ്യനുമായി. അവളുടെ പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ വിവാഹം കാണും. അത് പറയാനാണ് ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നത്. വേണു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിജയുടെ മുഖത്തെ തെളിച്ചം മങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വിജയ് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് അത്ര ശുഭകരമായ കാര്യങ്ങളുമല്ല. വേണു വിജയുടെ മുഖത്തേക്ക് നോക്കി. അന്ന് ഞാൻ ആദിയും തിരിച്ചു വന്ന ദിവസം രാത്രി ആദി കാറിലും ഞാൻ ബൈക്കിലായിരുന്നു വന്നത്. ആദിയുടെ കാർ ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ബോധത്തിലേക്ക് കണ്ണു തുറന്നത് പഴയ ആദിയായിരുന്നില്ല. അവൻ്റെ ഓർമ്മയിൽ നിന്നും ഒരു മൂന്ന് വർഷക്കാലം തുടച്ചു നീക്കപ്പെട്ടു. ദൗർഭാഗ്യവശാൽ സ്വാതിയും അവളുടെ പ്രണയവും ആ മൂന്ന് വർഷക്കാലത്തിനിടയിലായിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സ്വാതിയെ ആദിക്കിപ്പോൾ ഓർമ്മയില്ല. ആ വെളിപ്പെടുത്തൽ കേട്ട് വേണു ഞെട്ടിത്തരിച്ചു നിന്നു. ആക്സിഡൻറ്റിൻ്റെ ഷോക്കിൽ പറ്റിയതാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഡിഫൻഷ്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരുതരം അൽഷിമേഴ്സ്. അതത്ര പെട്ടെന്നൊന്നും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു രോഗമല്ല. ചില ഓർമ്മകൾ, പഴയ ചില സംഭവങ്ങൾ, അങ്ങനെ എന്തെങ്കിലും അവൻ്റെ മനസ്സിലേക്ക് വരണം. അത് ചിലപ്പോൾ എന്തെങ്കിലും ഇൻസിഡൻറ്റ് കാണുമ്പോൾ വന്നേക്കാം. ചിലപ്പോൾ സ്വാതിയെ കാണുമ്പോൾ പഴയ ഓർമ്മ വന്നേക്കാം. പക്ഷെ പഴയതെല്ലാം ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചാൽ അവനെ ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടേക്കാം. എന്ന് വെച്ചാൽ ഡോക്ടർമാർ പറയുന്നത് പഴയ ഓർമ്മകളിലേക്ക് എത്താൻ അവൻ ശ്രമിച്ചാൽ ഒരു കോമ സ്റ്റേജിലേക്കായിരിക്കും അവൻ പോണതെന്നാണ്. അതും ഉറപ്പൊന്നുമില്ല, സാധ്യത മാത്രം. എങ്കിലും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒന്നും ഞങ്ങൾ ഓർമ്മിപ്പിച്ചിട്ടില്ല. ഇത് ഒരുപാട് നാളൊന്നും തുടരുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഒരാഴ്ചയായിരിക്കാം, ചിലപ്പോൾ ഒരു മാസമായിരിക്കാം, മറ്റു ചിലപ്പോൾ ഒരു വർഷവും ആവാം. ഇത് ഞാൻ ആ കുട്ടിയോട് എങ്ങനെ പറയും? വേണു വേദനയോടെ വിജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കറിയാം സ്വാതിക്കിത് താങ്ങാൻ കഴിയില്ല. ഞാൻ അവിടേക്ക് വരുന്നുണ്ട് സ്വാതിയെ കാണാൻ. ഞാൻ നേരിട്ട് സ്വാതിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ആദി ഇതുവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. ആദി വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ ഞാൻ സ്വാതിയെ കാണാനായി വരുന്നുണ്ട്. പക്ഷേ സ്വാതിയുടെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ കഷ്ടമാണ് സാർ. മുത്തശ്ശി കൂടി മരിച്ച സ്ഥിതിക്ക്. വേണു വേദനയോടെ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ വരുമ്പോൾ സ്വാതി അവിടെ നിന്ന് രക്ഷിക്കാനുള്ളൊരു വഴിയും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. വേണുചേട്ടൻ ധൈര്യമായി പൊയ്ക്കോളൂ. ഇതെൻ്റെ കാർഡാണ്. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഫോൺ നമ്പർ സ്വാതിക്ക് കൊടുക്കണം. എന്താവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും രാത്രിയിലാണെങ്കിൽ പോലും എന്നെ വിളിക്കാൻ പറയണം. സ്വാതിക്ക് അവിടെ എന്ത് സഹായം വേണമെങ്കിലും അതിന് ഞാനുണ്ടാകും. ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് അവളുടെ സുരക്ഷ ഞാൻ നോക്കിക്കോളാം. ഒരുപാടൊന്നും വൈകില്ല.
ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ സ്വാതിയെ കാണാനായി വരാം, വിജയ് പറഞ്ഞു. വേണുവിൻ്റെ മുഖത്തൊരു ആശ്വാസം മിന്നിമറഞ്ഞു. എനിക്ക് ആദി സാറിനെ ഒന്ന് കാണാൻ പറ്റുമോ? വേണു ചോദിച്ചു. അതിനെന്താ, ആദി ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ്. കാണുന്നത് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് അവിടേക്ക് പോവാം. ഇന്നലെയാണ് റൂമിലേക്ക് മാറ്റിയത്. ഇതുവരെ ഐ സിയുലായിരുന്നു, വിജയ് വേണുവിനോട് പറഞ്ഞു. ലിഫ്റ്റിൽ വിജയോടൊപ്പം കയറുമ്പോൾ വേണുവിൻ്റെ മനസ്സിൽ ആശ്വാസമായിരുന്നു. ലിഫ്റ്റ് ഇറങ്ങി നൂറ്റി പന്ത്രണ്ടെന്നെഴുതിയ മുറിയിലേക്ക് അവർ കടന്നു. മുറിയിൽ അൻപത്തിനാലിനടുത്ത് പ്രായം വരുന്ന ഒരു പ്രൗഢയായ സ്ത്രീയെ വേണു കണ്ടു. അവരുടെ കണ്ണുകളിൽ വിഷാദം തളം കെട്ടി കിടക്കുന്നു. എങ്കിലും മുഖത്ത് ഐശ്വര്യമാണ്. ആദിയുടെ അമ്മയാണ്, വിജയ് വേണുവിനോട് പറഞ്ഞു. വേണു അവർക്ക് നേരെ കൈകൂപ്പി. അവർ തിരിച്ചും. ആരാ മോനെ ഇത്? പാർവതിയമ്മ വിജയോട് ചോദിച്ചു. ആദി താമസിച്ചിരുന്ന സ്ഥലത്തെ പരിചയക്കാരനാണമ്മേ. എന്താ പറ്റിയെന്നറിയാൻ വേണ്ടി വന്നതാണ്, വിജയ് പറഞ്ഞു. പാർവതിയമ്മ കണ്ണുനീർ തൂകി. ഇപ്പോൾ എങ്ങനെയുണ്ട്? വേണു ചോദിച്ചു. നല്ല മയക്കത്തിലാണ്. ഇനി എപ്പോഴാണ് ഉണരുന്നതെന്നറിയില്ല. മരുന്നിൻ്റെ എഫക്റ്റ് ഉണ്ട്, പാർവതിയമ്മ വേണുവിനോട് പറഞ്ഞു. വേണു ആദിയുടെ മുഖത്തേക്ക് നോക്കി. ഐശ്വര്യവും പ്രൗഢവും തുളുമ്പുന്ന മുഖം. സത്യസന്ധനായ ഒരു ചെറുപ്പക്കാരനാണെന്ന് അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ഇവനെയാണല്ലോ താൻ സംശയിച്ചത് എന്ന് വേണു ഓർത്തു. ഇല്ല, ഒരിക്കലും ഇവൻ സ്വാതിയെ ചതിക്കില്ല. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, വേണു മനസ്സിലുറപ്പിച്ചു. എങ്ങനെയാ ആദിയെ പരിചയം? പാർവതിയമ്മ വേണുവിനോട് ചോദിച്ചു. സാർ താമസിച്ചതിനടുത്തായിട്ടാ ഞാൻ താമസിക്കുന്നത്. അങ്ങനെ അറിയാം. കുറേ ദിവസം കാണാതായപ്പോൾ എന്തു പറ്റിയെന്ന് അറിയാൻ വേണ്ടി വന്നതാ, വേണു പാർവതിയമ്മയോട് പറഞ്ഞു. ചിലപ്പോൾ കണ്ടാലും നിങ്ങളെ അവന് മനസ്സിലായിന്ന് വരില്ല. പാർവതിയമ്മ കണ്ണുനീർ തുടച്ചു. പറഞ്ഞില്ലേ മോനെയെല്ലാം? അവർ വിജയിയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിജയ് മറുപടി നൽകി. സാരമില്ല, കണ്ടല്ലോ, അത് മതി. ഇതിലും വലുതെന്തോ വരാനിരുന്നത് ആണ് ഇങ്ങനെ പോയി എന്ന് സമാധാനിക്കാം. ഉടനെ സാറിന് പഴയതെല്ലാം ഓർമ്മ വരും. ഞാൻ പോവട്ടെ, ഒരുപാട് ദൂരം പോകാനുള്ളതാണ്, വേണു പറഞ്ഞു. ഞാൻ ബസ് സ്റ്റാൻഡിൽ വിടാം, വിജയ് പറഞ്ഞു. അയ്യോ, അത് ബുദ്ധിമുട്ടാകില്ലേ? എന്തൊരു ബുദ്ധിമുട്ട് സഹിച്ചാണ് ചേട്ടൻ ഇവിടെ വരെ ആദിയെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? വിജയ് പറഞ്ഞു. എങ്കിൽ ശരി, പോയിട്ട് വരട്ടെ. അയാൾ പാർവതി അമ്മയോട് യാത്ര ചോദിച്ചു. ആയിക്കോട്ടെ, അവർ കൈകൾ കൂപ്പി പറഞ്ഞു. തിരികെ ബസ് സ്റ്റോപ്പിൽ വേണുവിനെ വിട്ട ശേഷം വിജയ് ഒരിക്കൽ കൂടി വേണുവിനോട് പറഞ്ഞു, ചേട്ടൻ എന്നെ വിളിക്കണം. ഈ ഫോൺ നമ്പർ ഫോണിൽ സേവ് ചെയ്യണം. വിജയ് തന്നെ വേണുവിൻ്റെ ഫോൺ നമ്പർ വാങ്ങി വിജയുടെ ഫോണിൽ നമ്പർ സേവ് ചെയ്തു. സ്വാതിയോടൊന്നും ഇപ്പം പറയണ്ട, ഞാൻ വന്ന് നേരിട്ട് പറഞ്ഞോളാം. ആദിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് മാത്രം പറഞ്ഞാൽ മതി. ശരി സാറേ, അയാൾ വിജയിയോട് പറഞ്ഞു. എങ്കിൽ ചേട്ടൻ പോയിട്ട് വരൂ. വിജയ് അയാളെ യാത്രയാക്കി തിരികെ ഹോസ്പിറ്റലിലേക്ക് പോയി. തിരികെ ചെന്ന വേണുവിനെ കാത്ത് സ്വാതി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാതിയെ കണ്ടപ്പോൾ അവളെ എങ്ങനെ നേരിടുമെന്നറിയാതെ വേണു കുഴഞ്ഞു. എങ്കിലും മുഖത്തെ വിഷമം മറച്ച് ഒരു ചിരിയുമായി അയാൾ വീട്ടിലേക്ക് നടന്നു. ഞങ്ങൾ അച്ഛനെ കാത്തിരിക്കുകയായിരുന്നു, വേണു പറഞ്ഞു. സ്വാതി പോകാൻ തുടങ്ങായിരുന്നു. അയാൾ ഒരു വാടിയ ചിരിയോടെ അകത്തേക്ക് കയറി. അച്ഛൻ ഡോക്ടറെ കണ്ടോ? വേണു ചോദിച്ചു. അയാൾ പ്രയാസപ്പെട്ട് മുഖത്തെ ചിരി മാറ്റാതെ സംസാരിച്ചു.
ഉവ്വ്, കണ്ടു. ഡോക്ടറെയും ഡോക്ടറുടെ കൂട്ടുകാരനെയും അമ്മയും കണ്ടു. സ്വാതിയെ പ്രത്യേകം തിരക്കി. അയാൾ കല്യാ കള്ളം പറഞ്ഞു. എന്താ അച്ഛാ ചോദിച്ചത്? ആവേശത്തോടെ സ്വാതി ചോദിച്ചു. അത് മോളെ, മോള് വിഷമിക്കരുത്. ഡോക്ടർക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. പേടിക്കാനൊന്നുമില്ല. കൈക്കും കാലിനും ചെറിയ ഒടിവുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങോട്ട് വരാഞ്ഞത്. ആക്സിഡൻറ്റിൽ ഫോണൊക്കെ നഷ്ടപ്പെട്ടു. സിമ്മ് കട്ടായി കിടക്കുക. ഇനി അതൊക്കെ എടുത്ത് വരണമെങ്കിൽ കുറേ നാൾ പിടിക്കും. പിന്നെ കൂട്ടുകാരൻ്റെ ഫോണിൽ നിന്ന് പോലും ഇത് വിളിച്ചു പറയാഞ്ഞത് മോള് വിഷമിക്കുമെന്ന് കരുതിയ. വേണു എങ്ങനെയൊക്കെയോ പറഞ്ഞു. എന്നിട്ടിപ്പോൾ കുറവുണ്ടോ അച്ഛാ? എനിക്കറിയായിരുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാതെ എന്നെ വിളിക്കാതിരിക്കില്ലെന്ന്. മുത്തശ്ശി പോയ കാര്യം പറഞ്ഞില്ലേ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. എല്ലാം പറഞ്ഞു. എല്ലാത്തിനും ഉടനെ പരിഹാരമുണ്ടാക്കാമെന്നും പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുള്ളിയുടെ കൂട്ടുകാരൻ ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിൽ ആദ്യമായിട്ടൊക്കെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും. അമ്മ അത് സമ്മതിച്ചു കാണും. അതായിരിക്കും കൂട്ടുകാരൻ വരാമെന്ന് പറഞ്ഞത്. സ്വാതി പ്രതീക്ഷയോടെ പറഞ്ഞു. അവളുടെ ആ പ്രതീക്ഷ കേട്ടപ്പോൾ വേണുവിന് ശരിക്കും ഉള്ളിൽ ഒരു നോവ് പോലെ തോന്നി. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പേടിക്കണ്ടെന്ന്, ഇപ്പം സമാധാനമായല്ലോ, വേണി പറഞ്ഞു. അവൾ മനസ്സ് നിറഞ്ഞു ചിരിച്ചു. എങ്കിൽ ഞാൻ പോട്ടെ, സമയം ഒരുപാടായി, സ്വാതി പറഞ്ഞു. ശരി, നാളെ കാണാം, വേണി പറഞ്ഞു. സ്വാതി പോകുന്നത് കണ്ടപ്പോൾ വേണുവിൻ്റെ മനസ്സിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. നല്ല പയ്യനാണോ? വേണിയുടെ അമ്മ അയാളോട് ചോദിച്ചു. അയാൾ യാന്ത്രികമായി തലയാട്ടി. ആദ്യം ഒരാഴ്ച കൂടി ഹോസ്പിറ്റലിൽ തുടരേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് വിജയ് കമ്മീഷണർ അഷ്റഫിനെ കാണാൻ തീരുമാനിച്ചത്. സ്വാതിയുടെ കാര്യം അഷ്റഫിനോട് ആദ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കൽ അവൻ പറഞ്ഞത് വിജയുടെ ഓർമ്മയിലെത്തി. സ്വാതിയെ രക്ഷിക്കാൻ നിയമത്തിന്റെ പരിരക്ഷ മാത്രമേ ഉള്ളൂ എന്ന് വിജയ്ക്ക് തോന്നി. വിജയ് ചെല്ലുമ്പോൾ എന്തോ ഒരു മീറ്റിങ്ങിലായിരുന്നു അഷ്റഫ്. കുറേ നേരം കാത്തിരുന്ന ശേഷമാണ് അയാൾ റൂമിലേക്ക് വന്നത്. വിജയ് കണ്ടപാടെ പരിചയം പുതുക്കി അയാൾ ഹസ്തദാനം ചെയ്തു. എത്ര കാലമായടാ കണ്ടിട്ട്? അഷ്റഫ്, വിജയ്, ആദി ഇവർ മൂന്ന് പേരും പത്താം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള സുഹൃത്തുക്കളാണ്. വിജയും ആദിയും ആരോഗ്യരംഗത്തേക്ക് തിരിഞ്ഞപ്പോൾ സിവിൽ സർവീസിനോടായിരുന്നു അഷ്റഫിന് താല്പര്യം. അങ്ങനെയാണ് കമ്മീഷണറായി അധികാരമേൽക്കുന്നത്. നീ വെറുതെ ഇറങ്ങിയതാണോ അതോ എന്തെങ്കിലും കാര്യത്തിനായിട്ട് വന്നതാണോ? അഷ്റഫ് ചോദിച്ചു. വെറുതെ ഇറങ്ങിയതല്ല, ആദ്യം നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നുവെന്ന് അവൻ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാ, വിജയ് മുഖവരയില്ലാതെ പറഞ്ഞു. ആ യെസ്, ഒരു പെൺകുട്ടിയുടെ കാര്യമില്ലേ? അഷ്റഫ് ഓർത്തെടുത്ത് പറഞ്ഞു. അല്ലാതെ അത് വെറുമൊരു പെൺകുട്ടിയല്ല, അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് സ്വാതി. ആണോ? അന്നവൻ പറഞ്ഞപ്പോൾ ചെറിയൊരു സംശയം തോന്നിയിരുന്നു എനിക്ക്. കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെടാ. വിജയ് വിഷയത്തിലേക്ക് വന്നു. എന്താടാ? വിജയ് എല്ലാം വിശദീകരിച്ചു പറഞ്ഞു. കേട്ടിടത്തോളം കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് വിജയ്. പ്രത്യേകിച്ച് ആദിക്ക് ഓർമ്മയില്ലാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടെ നിന്നും ആ പെൺകുട്ടിയെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. പിന്നെ ഒരേ ഒരു മാർഗം നിയമത്തിൻ്റെ വഴിയാണ്. ആ പെൺകുട്ടി ഒരു പരാതി എഴുതി നൽകുകയും വേണം അയാൾക്കെതിരെ. ആ പെൺകുട്ടി തയ്യാറാകുമോ അതിന്? കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിഞ്ഞാൽ ഒരുപക്ഷെ ആദിയെപ്പറ്റി ഞാൻ എല്ലാം സംസാരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സ്വാതി അതിന് തയ്യാറാകുമായിരിക്കും.
വിജയ് പറഞ്ഞു. അങ്ങനെ ചിലപ്പോൾ എന്ന ഓപ്ഷൻ പറ്റില്ല. ഉറപ്പ് വേണം, ആ പെൺകുട്ടിയുടെ ഉറപ്പ്. പ്രത്യേകിച്ച് ഞാൻ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെടുമ്പോൾ അത് വളരെ മീഡിയ പബ്ലിസിറ്റി ഉണ്ടാക്കും. നിനക്കറിയാലോ, മീഡിയ ഇപ്പോൾ ഇരുതല മൂർച്ചയുള്ള വാളാണ്. എവിടെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ എന്റെ ഫുൾ കരിയറിനെയാണ് ബാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വാതിയോട് സംസാരിച്ചതിന് ശേഷം നിന്നെ വിളിക്കാം. അത് മതി. കാരണം വളരെ ചെറുപ്പത്തിലെ ഇത്രയും വലിയൊരു പവർ എനിക്ക് കിട്ടിയതിൽ ഒരുപാട് പേർക്ക് അസൂയയുണ്ട്. ശരി, അങ്ങനെ ചെയ്യ്. എന്നിട്ടൊരു കുഴപ്പമില്ലെങ്കിൽ ആ പെൺകുട്ടി പരാതി തരാൻ വില്ലിങ് ആണെങ്കിൽ എന്ത് സഹായത്തിനും എന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിനക്കുണ്ടാവും. എന്റെ എല്ലാ ഹോൾഡും അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കാം. അഷ്റഫ് പൂർണ്ണമായി ഉറപ്പ് നൽകി. നിറഞ്ഞ മനസ്സോടെയാണ് വിജയ് അവിടെ നിന്നും ഇറങ്ങിയത്. ഗീത ഒരു കല്യാണത്തിന് പുറത്തേക്ക് പോയതായിരുന്നു. അപ്പവും അമ്മുവും കോളേജിലും സ്കൂളിലുമായി പോയിരിക്കുന്നു. ആ സമയത്താണ് ദത്തൻ അവിടേക്ക് വന്നത്. വണ്ടി പണിക്ക് കയറ്റിയതിനാൽ ഓട്ടോയിലാണ് അയാൾ വന്നത്. കുളിച്ചു വന്ന് മുടി ചീകുകയായിരുന്ന സ്വാതി ഓട്ടോയുടെ ശബ്ദം കേട്ട് ഗീത ഗീതയാണെന്ന് കരുതിയാണ് കതക് തുറന്നത്. നോക്കുമ്പോൾ മുന്നിൽ ദത്തൻ. സ്വാതി ഭയന്ന് വിറച്ചു. എന്താ മോളെ, ആരും ഇല്ലാത്തതുകൊണ്ടാണോ പേടിച്ചു നിൽക്കുന്നത്? അയാൾ അവളെ ആകെ ഒഴിഞ്ഞു പറഞ്ഞു. സ്വാതിയുടെ തൊണ്ടയിൽ വെള്ളം വറ്റി. അയാൾ അവളെ നോക്കാതെ മുൻവാതിൽ അടച്ച് രണ്ട് കൊളുത്തുമിട്ടു. എന്നിട്ടൊരു ചിരിയോടെ സ്വാതിയെ നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.